മാസങ്ങൾക്ക് മുന്നേ നടന്നൊരു സംഭവമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഈ അടുത്തിടെയായിട്ടാണ് ആ ഒരു കാര്യം പുറം ലോകം അറിയുന്നത്. എന്തെന്ന് വെച്ചാൽ, ഒരു അച്ഛനെ ഒരു മകന് വളരെ നിഷ്ഠൂരം മുഖത്തടിക്കുക മുഖത്തടിക്കുക എന്ന് അച്ഛന് കുറച്ച് പ്രായമായിട്ടുള്ളൊരു അച്ഛനാണ്. ആ അച്ഛനെ മകന് പോയിട്ട് മകന് എന്തോ കുൻഫോ അത്തരത്തിലുള്ള പിന്നെ ആയോധന കലയൊക്കെ പഠിച്ച ഒരു മകനാണ്. ആ മകനെ മ അച്ഛനൊരിടത്ത് ഇരിക്കുകയാണ്. അവിടെ പോയിട്ട് അച്ഛനെ മുഖത്ത് അതിശക്തമായിട്ട് അടിച്ചിട്ട് ചോര പൊടിയുന്ന തരത്തിലടിക്കുക. അങ്ങനെ അച്ഛനൊരു സൈഡിലേക്ക് വീണ്ടിട്ട് വീണ്ടും അടിക്കുകയാണ്. ഈ അച്ഛനും മകനും തമ്മിൽ ഒരു സ്വത്തിൻ്റെ പേരിലുള്ള ഒരു ചെറിയ പ്രശ്നത്തിനാണ് ഈ ഒരു മകന് ഇത്തരത്തിൽ ചെയ്യുന്നത് കേട്ടോ. അതായത് ഈ അച്ഛന് ഒരുപാട് സ്വത്തും മുതലും അതുപോലെ ഒരുപാട് ഷോപ്പുകളും ഒരുപാട് ബ്രാഞ്ചുകളും ഒക്കെ ഉള്ളൊരു അച്ഛനാണ്, കുറച്ച് സമ്പന്നനായിട്ടുള്ള അച്ഛനാണ്. പക്ഷേ ഈ മകനായിരുന്നു ഈ അച്ഛൻ്റെ ഒരു ഷോപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പണത്തിൻ്റെ കൈകാര്യങ്ങളൊക്കെ അച്ഛൻ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ അതുകൊണ്ട് തന്നെ ഈ അച്ഛന് ഇത് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഈ മകൻ വന്നിട്ട് അതിശക്തമായിട്ട് മർദ്ദിച്ച് ചോര പൊടിയുന്ന രീതിയിൽ തല്ലുകയാണ് ചെയ്യുന്നത്. ഓ, മനസ്സാക്ഷിയെ പോലും നെട്ടിക്കുന്ന രീതിയിൽ ഞാൻ കണ്ടു നിൽക്കുന്ന എനിക്ക് പോലും നിന്ന നിർ നിൽപ്പിൽ തരിച്ചു പോയി ഞാൻ സത്യം പറഞ്ഞാൽ. പിന്നീട് ചോര ഒഴുകാണ്, നിലത്തൊക്കെ ചോര ഒഴുകുക, അത്തരത്തിലുള്ള അക്രമമാണ് ഈ മോന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഒരു നമുക്ക് ആർക്കും ഒരിക്കലും സഹിക്കൂല. നമ്മളെ ഒരു അച്ഛനെ നമ്മൾ സ്വന്തം മക്കളൊക്കെ ഇങ്ങനെ തല്ലുക അല്ലെങ്കിൽ അമ്മനൊക്കെ ഇങ്ങനെ തല്ലുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടം എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? എത്രമാത്രം മോശമായിട്ടാണ് ആയിട്ടുള്ളത്. അതും ആ സി സി ടി വി ദൃശ്യത്തിൽ പകർന്നത് കൊണ്ട് മാത്രമാണ് അത് ഇത്തരത്തിൽ നമ്മൾ ഈ ലോകം കണ്ടതും നമ്മളിതൊക്കെ അറിഞ്ഞതും കേട്ടോ. പിന്നീട് അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് എടുത്ത് കൊണ്ടൊക്കെ കൊണ്ടുപോയി. അവിടുന്ന് പലരും ചോദിച്ചു, ഇത് കേസാക്കിയല്ലേ, കേസുമായി ബന്ധപ്പെട്ടിട്ട് കേസുമായിട്ട് നീങ്ങുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചപ്പോഴേ ഒന്നും ചെയ്യണ്ട, എനിക്കൊരു പ്രശ്നമില്ല, എൻ്റെ മകനോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന്. എത്രമാത്രം നല്ലൊരു അച്ഛനാണെന്നറിയോ? സ്വന്തം മകൻ ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും ആ അച്ഛന് മകനോട് എന്തുമാത്രം സ്നേഹമാണ്. നമ്മൾ പലപ്പോഴും പല മക്കളും സ്വത്തിൻ്റെയും മുതലിൻ്റെയും ഇത് മാത്രം നമ്മൾ ചിന്തിക്കാറുള്ളൂ. ഇന്നത്തെ ഈ ലോകത്ത് ഒരുപാട് മനുഷ്യരുണ്ട് സ്വത്തിനും മുതലിനും വേണ്ടി മാത്രമായിട്ട് സ്വന്തം ഉമ്മയായിട്ടും അതേപോലെ പെങ്ങളായിട്ടും ആങ്ങളനായിട്ടും ഒക്കെ തെറ്റി നിൽക്കുന്ന ഇപ്പോഴും അങ്ങനത്തെ മനുഷ്യരുണ്ട്.
അപ്പോൾ ഇവിടെ ഈ അച്ഛന് എന്നെ അത് കുഴപ്പമില്ല, അച്ഛൻ അത്രയും അത്രയും പ്രയാസമായിട്ട് എന്തൊരു അടിയാണ് അടിക്കുന്നത് അറിയോ? ചോര പൊടിയുന്ന നെഞ്ച്, നമ്മളെയൊക്കെ നെഞ്ച് എൻ്റെയൊക്കെ നെഞ്ച് തരിച്ചു, അത്രയ്ക്ക് മാരകമായ ആക്രമണമാണ് ചെയ്തത്. എന്നിട്ട് ഈ അച്ഛനെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നീട് വീട്ടിലെത്തി എത്തി അതിനുശേഷം കുറച്ച് ശേഷം ഈ അച്ഛൻ മരിച്ചൊക്കെ ചെയ്തു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ ഇനി മകനെ വീണ്ടും കൊന്നതാണോന്നൊന്നും അറിയില്ല. പിന്നീട് ഇത് പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ സംസ്കരിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ അത്രയും ക്രൂരനായിട്ടാണ് ഈ ഈ മകനെ എൻ്റെ മകനെ ഈ ആയോധന കലൊക്കെ പഠിച്ച് ആ ഒരു ആ ഒരു ഫൈറ്റിങ്ങൊക്കെ അതേപോലെ ഈ അച്ഛനിൽ പ്രയോഗിച്ചു. ആ അച്ഛനെ അത്രയും എത്രമാത്രം ഒരു ഒരു മനുഷ്യത്വത്തിൻ്റെ ഒരു അണുമണി പോലും മനുഷ്യത്വം ഇല്ല എന്ന് ആ മനുഷ്യൻ്റെ മനസ്സിൽ. പക്ഷേ പിന്നീട് ആണ് ഇത് സി സി ടി വി ഫൂട്ടേജിൻ്റെ ഇതിൽ പ്രകാരമാണ് പിന്നീടാണ് ഇതിനെതിരെ കേസൊക്കെ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ഈ അടുത്തിടായിട്ട് അതിനെക്കുറിച്ച് ടി വിയിലൊക്കെ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
തമിഴ്നാട് പെരമ്പല്ലൂരിൽ ബോക്സിംഗ് ശൈലിയിൽ പിതാവിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി മകൻ. സ്വത്ത് തർക്കത്തിന്റെ പേരിലാണ് വ്യവസായിയായ പിതാവിനെ മകൻ ആക്രമിച്ചത്. കഴിഞ്ഞ മാസമുണ്ടായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ മകൻ അറസ്റ്റിലായി. ചെന്നൈയിൽ നിന്ന് മനു മാത്യുവിന്റെ റിപ്പോർട്ടിലേക്ക്.
പെരമ്പല്ലൂർ കൃഷ്ണപുരത്ത് വ്യവസായി സ്വത്തിനു വേണ്ടി മകൻ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഈ ആക്രമണം കഴിഞ്ഞ മാസം പതിനാറാം തീയതിയായിരുന്നു ഉണ്ടായതെങ്കിലും ദൃശ്യങ്ങൾ പുറത്തു വന്ന ശേഷം ഇന്നലെയാണ് മകൻ അറസ്റ്റിലായത്. കൃഷ്ണപുരം സ്വദേശിയായ കൊഴന്തവേലു എന്നയാൾക്ക് നിരവധി റൈസ് മില്ലുകളുണ്ട്, നൂറ് ഏക്കറോളം പാടമുണ്ട്, വലിയൊരു വ്യവസായിയാണ്. ഇദ്ദേഹത്തിന് സേലത്തും പെരമ്പല്ലൂരും ഒപ്പം തന്നെ ആത്തൂരിലൊക്കെ തന്നെ റൈസ് മില്ലുകളുണ്ട്. ഇത്തരത്തിൽ ആത്തൂരിലെ റൈസ് മില്ല് കൈകാര്യം ചെയ്തിരുന്നത് മകൻ ശക്തിവേലുവായിരുന്നു. എന്നാൽ മുഴുവൻ വ്യവസായത്തിന്റെ പണമിടപാട് നിയന്ത്രിച്ചിരുന്നത് പിതാവ് കൊഴന്തവേലുവായിരുന്നു. ഇതിൽ മകന് എതിർപ്പുണ്ടായിരുന്നു. തനിക്ക് സ്വന്തമായി ബിസിനസ് തുടങ്ങണമെന്നും പണം നൽകണമെന്നും സ്വന്തം ഭാഗം വെക്കണമെന്നും മകൻ ആവശ്യപ്പെട്ടു. ഇതിന് കൊഴന്തവേലു തയ്യാറായില്ല. ഇതിനെ തുടർന്ന് ഇവർക്കിടയിൽ കാലങ്ങളായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനൊടുവിലാണ് കഴിഞ്ഞ മാസം പതിനാറാം തീയതി ഈ ആക്രമണം ഉണ്ടായത്. വീടിന്റെ സിറ്റ് ഔട്ടിൽ കസേരയിൽ ഇരിക്കുകയായിരുന്ന പിതാവിനെ മകൻ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ബോക്സിംഗിൽ പ്രാവീണ്യമുള്ള ആളാണ് ഈ ശക്തിവേലു. അദ്ദേഹം പിതാവിന്റെ മുഖത്ത് തുടർച്ചയായി ഇടിക്കുകയായിരുന്നു. ഇതിനുശേഷം പിതാവ് ബോധരഹിതനായി. ഇതിനിടെ കിക്ക് ബോക്സിലൊക്കെ ഉള്ളതുപോലെ ചാടി മുഖത്തേക്ക് തൊഴിക്കുകയും ചെയ്തു. ഇതിനിടെ വീട്ടുകാരെത്തി ഇദ്ദേഹത്തെ പിടിച്ചു മാറ്റുന്നു. അതിനുശേഷമാണ് ഈ കൊഴന്തവേലുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി കാറിൽ കയറ്റുന്നത്. കാറിൽ കയറ്റിയപ്പോൾ പുറത്തുനിന്നും ഓടി വന്ന മകൻ ഈ കാറിൽ നിന്നും പിതാവിനെ വലിച്ചിട്ട് വീണ്ടും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇതിനുശേഷം ആശുപത്രിയിലെത്തിയ കൊഴന്തവേലു ഈ പോലീസുകാർക്ക് പണം നൽകി ഈ കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിൽ തനിക്ക് പരാതിയില്ല എന്ന് എഴുതി ഒപ്പിട്ട് നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഉണ്ടായില്ല.
ആശുപത്രിയിൽ നിന്നും വീട്ടിൽ ആ, മടങ്ങിയെത്തിയ ആ, കൊഴന്തവേലു പതിനെട്ടാം തീയതി ആ, മരിക്കുകയായിരുന്നു. പതിനെട്ടാം തീയതി പുലർച്ചെ ആ, മരിച്ച അദ്ദേഹത്തെ ആ, വീട്ടുകാർ പോസ്റ്റ്മോർട്ടം നടപടികൾ പോലും പൂർത്തിയാക്കാതെ സംസ്കരിക്കുകയായിരുന്നു ആ, എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ ആ, പുറത്തു വരുന്നത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചു. ഈ ഈ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ആ, ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ആ, ഈ ആ, മകൻ ശക്തിവേലു നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. അഞ്ച് വകുപ്പുകൾ പ്രകാരം ഇത് ഇ- ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇയാൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ആ, ചെയ്തിരിക്കുകയാണ്. ഗുരുതര കൃത്യവിലോപം നടത്തിയ കൃഷ്ണപുരം പോലീസ് ആ, സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. സ്റ്റേഷൻ എസ് ഐയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഏതായാലും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് ആ, ഈ മകൻ നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്.
ഏതായാലും ഞാൻ ആ ദൃശ്യം ഒന്ന് നിങ്ങൾക്ക് കാണിക്കാം. എന്ത് തന്നെ ആയാലും ഒരിക്കലും ഒരു മകനും ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും വലിയ തെറ്റാണ് ഈ മകന് അച്ഛനോട് ചെയ്തത്. മനുഷ്യരൊക്കെ ഇന്നും ഇത്രയൊക്കെ ക്രൂവലായിട്ടുള്ള മനുഷ്യരൊക്കെ ഈ ലോകത്ത് ഈ കാലഘട്ടത്തിലും ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ലജ്ജിച്ചു പോവുകയാണ്.